നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വി.ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായി.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
School ക്യാമ്പസുകളിൽ പോലും സുലഭമായിട്ട് ലഭ്യമാവുന്ന ഒരു കാലാവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ നാട് എത്തിയിട്ടുള്ളത്. അത്രയും ഭീകരമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ അത്രയും മാരകമായ മയക്കുമരുന്നുകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു ചോദ്യമുണ്ട്, എന്താ ഇപ്പൊ ഇതിന് മാത്രം വലിയ മയക്കുമരുന്ന്, എന്താ ഇപ്പൊ ഇതിന് മാത്രം വലിയൊരു സാധനം? അതിന്റെ പൊതുവെയുള്ള, സാറ് പറഞ്ഞ പോലെ അതിന്റെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. അതിന് പൊതുവെ ഒറ്റയ്ക്ക് മറ്റു വാക്ക് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആണെന്നാണ്, രാസലഹരി. കുറച്ച് കെമിക്കൽസും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളുണ്ടാക്കി അവിടെ ഉണ്ടാക്കും. അപ്പൊ ഇത്തരം സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം മയക്കുമരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. കാരണം ബാക്കിയുള്ളതിനെ കുറിച്ചൊന്നും അധികം ഞാൻ പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ റീസെന്റ് ആയിട്ടുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങളുടെ മുന്നിൽ അറിയിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. മുമ്പൊക്കെ ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ, സ്കൂളിലാണെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ, അതായത് സിഗരറ്റ്, ഹാൻസ്, പാൻപരാഗ്, മദ്യം അല്ലെങ്കിൽ ഈവൻ കഞ്ചാവ് വരെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന മാനസിക
വിമുക്തി മിഷൻ മലപ്പുറം ജില്ലാ ലൈസൺ ഓഫീസറും എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസറുമായ ബിജു പറോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. കുട്ടികളുടെയും മുതിർന്നവരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടി എക്സൈസ് ഓഫീസർ ബിജു പറോൾ നൽകുകയുണ്ടായി. പഞ്ചായത്ത് അംഗം K V Laiju, T V Ramakrishnan, V P Abdurahiman, C H Subhadra, P P Balakrishnan, Pradeep, Bijula എന്നിവർ നേതൃത്വം നൽകി. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.